പെരിന്തൽമണ്ണ എരവിമംഗലം AUP സ്കൂളിൽ ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ സ്ത്രീകളുടെ വൻ പങ്കാളിത്തം. പെരിന്തൽമണ്ണ പോലീസ് സബ് ഇൻസ്പെക്ടർ വി അബ്ബാസ് ലഹരിക്കെതിരെ രക്ഷിതാക്കളെ ബോധവൽക്കരിച്ച് വിശദമായി സംസാരിച്ചു.
റിലേറ്റഡ് ആണ്. ഡ്രഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ് ക്രൈം. അതായത് എവിടെയൊക്കെ മയക്കുമരുന്നുണ്ടോ അവിടെ ഒരു ക്രൈമുണ്ട്. ഞാൻ പറയുമ്പോൾ ഈ തലയിൽ തട്ടമിട്ടിരിക്കുന്ന എന്റെ ഉമ്മമാരെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ പോലുള്ള ഇതൊന്നും ഞാൻ തൊട്ടപ്പുറത്ത് സംഭവിക്കുന്നതല്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇത് സംഭവിക്കുന്നത് നമ്മളുടെ കുട്ടികളിലാണ് എന്ന് പറയാൻ തൊട്ടപ്പുറത്ത് സംഭവിക്കുന്നതല്ല, ആ കുറച്ച് അല്ലെങ്കിൽ ജില്ലന്റെ അപ്പുറത്ത് സംഭവിക്കുന്നതല്ല, ഈ പഞ്ചായത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കഞ്ചാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു മുമ്പൊക്കെ കഞ്ചാവ് കടത്താൻ പറയാം, ഇപ്പൊ ഒരു കിലോ കണക്കിനാണ് പറയാ. ഇപ്പൊ അങ്ങനെ കിലോ കണക്കിനൊന്നുമല്ല, നമ്മൾ സ്വർണം തൂക്കുന്ന പോലെ ഗ്രാമാണ്. ഇനി അതും പോയിട്ട് വെറുതെ ഇങ്ങനെ ഒരു തവണ ഒന്നും ഇങ്ങനെ മണപ്പിച്ചാൽ മതി, അപ്പോഴത്തേക്ക് കുട്ടികളിലെ അഡിക്ഷൻ വരുന്നു, കുട്ടികൾ അതിന് അടിമകളായി മാറുന്നു. നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു തവണ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒറ്റ തവണ കിട്ടിയാൽ മതി. ഏതെങ്കിലും തലതെറിച്ച മക്കളിൽ നിന്ന് ഒരു തവണ നിങ്ങളെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പിന്നെ അവൻ പറയുന്ന അനുസരിച്ച് പെരുമാറും.
രക്ഷിതാക്കൾക്കായി എരവിമംഗലം AMUP സ്കൂളിൽ National Human Rights and Anti Corruption ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ class Perinthalmanna police sub inspector T Abbas നയിച്ചു. സാമൂഹ്യ വിപത്തായി മാറിയ ലഹരിയെയും മയക്കുമരുന്നിനെയും ചെറുക്കാമെന്ന ആഹ്വാനവുമായി സ്ത്രീകളുടെ വൻ പങ്കാളിത്തമാണ് പരിപാടിയിൽ കണ്ടത്. സൈബർ ഇടങ്ങളിലെ ചതികളും കൗമാരപ്രായക്കാർക്കിടയിലെ ദോഷ്യ പ്രവണതകളും സംബന്ധിച്ചും അതിനെതിരെ രക്ഷിതാക്കൾ കരുതൽ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ചും SI V Abbas വിശദീകരിച്ചു.
കുട്ടികളെ ലഹരി പിടിപ്പിക്കുന്നത് മദ്യവും മയക്കുമരുന്നും മാത്രമല്ല. കുട്ടികൾ കൗമാര പ്രായത്തിൽ വളർന്നു വരുമ്പോൾ കുട്ടികളുടെ ചിന്തകളെ നമ്മൾ പറഞ്ഞാൽ നിൽക്കാത്തിടത്ത് കിട്ടുന്ന സംഭവങ്ങൾ കുട്ടികൾക്ക് യഥേഷ്ടം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങള് ഇപ്പൊ നമ്മളിതൊരു 19 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് രസം തോന്നില്ല. പക്ഷെ നിങ്ങളുടെ ആ സമയത്ത് നിങ്ങൾ ഈ മൊബൈൽ ഫോണിലൂടെ അല്ലെങ്കിൽ ഇതേപോലുള്ള ഒരു ഡിജിറ്റൽ ഡിവൈസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ ആ ഒരു പ്രായത്തിൽ, ആ അഡോളസെൻസിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിന്നെ ആരെങ്കിലും പിടിച്ചാൽ കിട്ടുമോ? നിങ്ങളെ കുട്ടികൾ നിങ്ങളെ പിടുത്തത്തിൽ നിൽക്കുമോ? ഒരിക്കലും നിൽക്കില്ല. അപ്പൊ മയക്കുമരുന്ന് അല്ലെങ്കിൽ ഒരു രാസലഹരി ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? സന്തോഷമുണ്ടാകുന്നു. നിരോധിത ലഹരി എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഇത്തരം ഡ്രഗുകളെ, രാസലഹരികൾ ആണ് ഇന്ന് നമ്മുടെ ഈ കുട്ടികളുടെ ഇടയിൽ കടന്നു കളിക്കുന്നത്.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ രാസലഹരി ഈ കുട്ടികൾ കടന്ന് കളിക്കുമ്പോ നിങ്ങൾ പറയുന്നു, എന്റെ കുട്ടി അത്തരത്തിൽപ്പെട്ടയാളല്ല. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ഇപ്പൊ ഇവിടെ നേരെ ഉദ്ഘാടനത്തിൽ സംസാരിച്ച മാഷ് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടികളുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കണം.
MTA സമിതി അംഗം സി റസീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി പി ശ്രീനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ഔഷധ സസ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ഔഷധ സസ്യ പരിപാലന പ്രവർത്തനം നടത്തുന്ന സ്കൂളിനെ ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെരീഫ് പാറൽ, SI V Abbas എന്നിവർ ചേർന്ന് പ്രധാനാധ്യാപകൻ പി ഹംസയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകി. മികച്ച കലാപ്രവർത്തനങ്ങൾക്ക് അധ്യാപിക ഇന്ദുശ്രീയെയും ആദരിച്ചു. NHRACF president CK Abdul Jabbar, Abdul Samad Thottassery, Deeparani, Sharif Paral, Ahmed master, Muhammad Ali KV, Shensi Augustine എന്നിവർ സംസാരിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.